ഒക്കെ നമുക്ക് പെയിൻ്റ് അടിക്കാനുള്ള വണ്ടിയാട്ടോ. അതെ, ഫുൾ പെയിൻ്റ് അടിക്കാനുള്ള വണ്ടിയാണ് സ്വിഫ്റ്റ്. അതിൻ്റെ ഡോറും ബോണ്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇന്നോവയുണ്ട്, ഒമനിയുണ്ട്, കുറേ വണ്ടിയുണ്ട്. ഗൈസ്, നമ്മൾ കട്ട് ചെയ്തിട്ട് പോളിഷ് അടിക്കാനുള്ള പരിപാടിയാണ്. ഇത് പെയിൻ്റൊക്കെ അടിച്ചാണ് ഈ വശം മൊത്തം കേട്ടോ. ഇന്നോവ ക്രിസ്റ്റയാണ്. അപ്പോൾ ഗൈസ്, ഇത് എഞ്ചിൻ പണിയൊക്കെ കഴിഞ്ഞ് വർക്കാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്താട്ടോ. ഫുൾ ഇത് പെയിൻറ്റിങ് ഉള്ള വണ്ടിയാണ്. അപ്പോൾ ഓരോ ഓരോ സാധനങ്ങൾ നമ്മൾ അഴിച്ചെടുക്കുന്ന, ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ അഴിച്ചെടുക്കുന്നതാണ്. ഒമിനിയൊക്കെ പൊട്ടിയിട്ട് ഫിനിഷാക്കുന്നു.
എന്താ അടി?
എല്ലാവരും ഓരോരോ പണിയിലാണ്. ഡെൻറ്റിങ് വർക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഗ്രൈൻഡ് ചെയ്തിട്ട് വേണം അത് ഡെൻറ്റിങ് നൂർത്താൻ വേണ്ടിയിട്ട്. എന്നാലേ അതിൻ്റെ വിട്ടു ചളുങ്ങിയ ഭാഗങ്ങളൊക്കെ ഒന്ന് നൂർത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ പണിയിലാണ് നമ്മുടെ ഒടിയൻ. നമ്മുടെ ഷിബുവേട്ടനൊക്കെ പിന്നെ പ്രൈമർ അടിച്ചിട്ട് അത് വൃത്തിയായി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. തേച്ച് വൃത്തിയാക്കി അടുത്ത പെയിൻറ്റിങ്ങിന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മുടെ ഒമനിയും ഉണ്ട് അവിടെ, പുട്ടിയൊക്കെ ഇട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഇന്നോവ പുട്ടി അടിച്ച് പുട്ടി തേച്ച് നല്ല തേച്ചെടുത്ത് ഫിനിഷാക്കി വെച്ചതുകൊണ്ട് ഇതാണ് നമ്മുടെ ഡെൻറ്റിങ് എടുക്കുന്ന പരിപാടി കേട്ടോ. പെയിൻറ്റിംഗ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേസ്.